ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി വിഷു. വിഷു ആയതുകൊണ്ട് അമ്പലത്തിൽ വന്നതാണ്. അമ്പലത്തിൽ വന്നപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ളൊരു സ്ഥലമാണ്. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ ബാക്കിൽ എൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, നല്ല പാടമാണ്, നല്ല പച്ചപ്പിന് നടക്കി ഹരിതാഭയും പച്ചപ്പും രമണീയതയൊക്കെ ഉണ്ട്. ഞാൻ കാണിക്കാൻ വന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ അങ്ങോട്ട് നോക്കിയേ, ഈ സ്ഥലം ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും, ചില പടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ സത്യമായിട്ടും ഈ നാട്ടുകാരിയായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത്. ഇതിന് ഇവിടെ ഇതിപ്പം പൈക എന്ന് പറയും, പാലാ എടുത്തിട്ടുള്ള സ്ഥലമാണ്. ഇതിൻ്റെ പേര് മേട എന്നാണ്. മേട പണ്ട് കാലത്ത് നെല്ലൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്ഥലമാണ്. അപ്പം അതിന് മേടയ്ക്കൽ എന്നാണ് ഇവിടെയുള്ളവരൊക്കെ പറയുക.
എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടമായോ?
പിന്നെ നല്ല സ്ഥലമാണ്.
ഇവിടെ എന്ത് കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട് ആ പൂക്കളൊക്കെ കാണാൻ. ഞാനാ ഓർത്തെ കടുക് കൃഷിയായിരിക്കും. ഇതുണ്ടോ എന്ത് രസമെന്ന് നോക്കി, നല്ല പച്ചപ്പും ആ മോർണിംഗിലെ ആ ടൈമിലുള്ള ആ വിഷ്വൽ കണ്ടില്ലേ, എന്ത് രസമെന്ന് നോക്കി. പിന്നെ തൊട്ടടുത്ത് കണ്ടോ പൈനാപ്പിൾ കൃഷിയൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, എനിക്ക് രാവിലെ ഞങ്ങളിവിടെ ട്രിപ്പ് വന്നപ്പോൾ കണ്ട ഒരു ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ വന്ന് ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോഴാണെങ്കിലും നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ വരുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഫുഡൊക്കെ വെള്ളം കുടി കുടിക്കാൻ കുപ്പി മേടിച്ചാലും ഫുഡൊക്കെ കഴിക്കാൻ എന്തെങ്കിലും ലേസൊക്കെ മേടിച്ചാലും ഉണ്ടല്ലോ, നമ്മളത് ഒന്നെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോവുക, അങ്ങനെ കളയുക. അല്ലാതെ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് പ്ലേസിലിട്ട് നമ്മൾ ആ സ്ഥലത്തെ മോശമാക്കരുത് ഒരിക്കലും. ഇതുണ്ടോ, ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് ഇവിടെ ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാനുള്ളൊരു ഈ പ്ലാസ്റ്റിക് കവറുകൾ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ആ പച്ചപ്പിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെട്ടു പോവുക. ഇത് കണ്ടോ, ഇവിടെ വരുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു അപേക്ഷ എന്ന് പറയുന്നത്, നിങ്ങളിങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും ഇങ്ങനെ വലിച്ചെറിയരുത്. കണ്ടോ, ബീർ കുപ്പി പൊട്ടി കിടക്കുന്നു, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ. നമ്മളങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറ പറയുന്നൊന്നുമല്ല, എന്നാലും നമുക്കിത് കണ്ടിട്ടൊരു സങ്കടം തോന്നി. ഇത് കണ്ടോ, ഫ്രണ്ട്സ്, ഇതുണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാ നെല്ലറയൊക്കെ കാണാൻ. അവിടുത്തെ ആ പച്ചപ്പും ഓ പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ഭംഗിയാണ്. നമ്മുടെ വ്ളോഗർ ശ്രീപ്രിയ രാധാകൃഷ്ണൻ ഇതേണ്ടേ തിരക്ക് പിടിച്ച് നിൽക്കുകയാണ്, വീട്ടിൽ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയാലോ?
ഓക്കെ.
ഓ, നിങ്ങളെന്തായാലും ഈ സ്ഥലത്ത് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടോ എന്ത് പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നെൽകൃഷിയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും കൂടുതലും ഭംഗിയായിട്ട് വരുന്നത്. ഓ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഇവിടുത്തെ ഭംഗി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ. പോട്ടെ. അങ്ങനെ ഞങ്ങൾ നെല്ലറയോട് വിട പറയുകയാണ്. നമ്മുടെ vlogger Radhakrishnan, sorry vlogger Sripriya Radhakrishnan വണ്ടി എടുത്തിരിക്കുകയാണ്.